ഭവന നിർമ്മാണം, ഗതാഗതം, പട്ടികജാതി ക്ഷേമം എന്നിവയ്ക്ക് മുൻതൂക്കം നൽകി 33.79 കോടി വരവും 25.42 കോടി ചെലവും 8.38 കോടി മിച്ചവും പ്രതീക്ഷിക്കുന്ന കണ്ണമംഗലം പഞ്ചായത്തിന്റെ 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് ഹസീന തയ്യിൽ അവതരിപ്പിച്ചു.
28 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ 20 വാർഡുകളിലായി അധിവസിക്കുന്ന കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിലെ 51,000-ത്തിൽ പരം ജനങ്ങളുടെ സൗകര്യവും ക്ഷേമവും സമഗ്ര വികസനവും ലക്ഷ്യമാക്കി മുൻകാലങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതികളുടെ തുടർ പ്രവർത്തനങ്ങളും അതേ ലക്ഷ്യം കൈവരിക്കുന്നതിനു വേണ്ടി ആവിഷ്കരിച്ച ഏതാനും നൂതന പദ്ധതികളുമാണ് ഈ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിൽ കൃഷി, ഗതാഗതം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യ, കുടിവെള്ള മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ആവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് ആവശ്യമായ ഫണ്ട് ഈ ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ പഞ്ചായത്തിലെ മഹാഭൂരിപക്ഷവും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടവരായതിനാൽ കാർഷിക മേഖലയുടെ വളർച്ച തന്നെയാണ് കണ്ണമംഗലത്തിന്റെ വികസനത്തിന് പരമപ്രധാനം. കൃഷിയിടങ്ങളുടെ ശോഷിപ്പും വർദ്ധിച്ച കാർഷിക ചെലവുകളും കാർഷികോൽപ്പന്നങ്ങളുടെ വിലക്കുറവും ഈ മേഖലയെ ഇതിനകം പിന്നോക്കമാക്കിയിട്ടുണ്ട്. കർഷകർക്ക് പ്രോത്സാഹനവും വർദ്ധിച്ച ഉൽപ്പാദനവും ലക്ഷ്യമാക്കി നെൽകൃഷി വികസനം, പച്ചക്കറി വികസനം, വിത്ത് വിതരണം, നാണ്യവിളകൾ ഒഴികെയുള്ള മറ്റു കൃഷികൾ, ജലസേചന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിവയ്ക്ക് വേണ്ടി ഈ ബജറ്റിലും 60,75,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. പശ്ചാത്തല മേഖലയിലെ റോഡുകൾ പൊതുജനം ഏറെ ഉറ്റുനോക്കുന്ന ഒന്നാണ്. നമ്മുടെ ആഗ്രഹത്തിനൊത്ത് പൂർണ്ണ വികസനം സാധ്യമാക്കാൻ കൈവശത്തിലുള്ള ഭൂമിയും പരിമിതമായ ഫണ്ടും നമുക്ക് പര്യാപ്തമായതല്ല. ചെറുതും വലുതുമായ ഏകദേശം 78 കിലോമീറ്റർ റോഡുകൾ ഈ പഞ്ചായത്തിലുണ്ട്. ലഭ്യമായ ഫണ്ടുകൾ ഉപയോഗിച്ച് പരമാവധി റോഡുകൾ ടാർ ചെയ്യുകയും അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും പല റോഡുകളും ഇപ്പോഴും ഗതാഗതയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. പഞ്ചായത്ത് റോഡുകളുടെ വികസനത്തിന് ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഫണ്ടുകൾ ലഭ്യമാക്കുന്നതിന് നമ്മുടെ റോഡുകളുടെ വീതി കുറവ് പ്രശ്നമാണ്. ഇക്കാര്യത്തിൽ ഫലപ്രദമായ പരിഹാരത്തിന് നാം പരിശ്രമിക്കേണ്ടതുണ്ട്. പരമാവധി വികസനം ലക്ഷ്യമാക്കി ഗ്രാമ റോഡുകൾക്ക് 1 കോടി 97 ലക്ഷം രൂപയും വകയിരുത്തിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഫലപ്രദമായ പ്രവർത്തനങ്ങളുടെ കാതലായ പുരോഗതി കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആധുനിക യുഗത്തിനനുസൃതമായി വിദ്യാഭ്യാസ മേഖല പരിപോഷിപ്പിക്കാൻ ഇനിയും നാം പരിശ്രമിക്കേണ്ടതുണ്ട്. സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും മറ്റും ഈ ബജറ്റിൽ 28 ലക്ഷം രൂപയാണ് കണക്കാക്കിയിട്ടുള്ളത്. കേരളം കണ്ട വലിയ ജനകീയ പാർപ്പിട പദ്ധതിയായി ലൈഫ് ഭവന പദ്ധതിക്ക് 2023-24 സാമ്പത്തിക വർഷം 2,09,24,732 രൂപ ഭവന നിർമ്മാണ മേഖലയ്ക്ക് മാത്രമായി നമ്മുടെ പഞ്ചായത്ത് ചിലവഴിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി വളരെ പിന്നോക്കമായ കണ്ണമംഗലം പഞ്ചായത്തിൽ പാവപ്പെട്ടവർ അനുഭവിക്കുന്ന ഗുരുതരമായ പാർപ്പിട പ്രശ്നം കണക്കിലെടുത്ത് നിലവിലുള്ള സാഹചര്യങ്ങൾക്ക് വിധേയമായി ഭവന നിർമ്മാണം, വീടുകളുടെ അറ്റകുറ്റപ്പണികൾ മുതലായവയ്ക്ക് ഈ ബജറ്റിൽ 2,64,50,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്.
ആരോഗ്യമുള്ള പൗരന്മാരാണ് ഒരു നാടിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ആരോഗ്യ മേഖലയുടെ വികസനം ലക്ഷ്യമാക്കി മുൻകാലങ്ങളേക്കാൾ പ്രാധാന്യത്തോടെയാണ് ഈ ബജറ്റിൽ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. ഈ രംഗത്ത് നിതാന്ത ജാഗ്രതയോടെയുള്ള നമ്മുടെ പ്രവർത്തനം കൊണ്ട് മാരകമായ പകർച്ചവ്യാധികളിൽ നിന്നും പരമാവധി രക്ഷ നേടാൻ നമുക്ക് കഴിഞ്ഞതാണ്. കണ്ണമംഗലം പ്രൈമറി ഹെൽത്ത് സെന്റർ, ആയുർവേദ ഡിസ്പെൻസറി തുടങ്ങിയവയുടെ ഭൗതിക സൗകര്യങ്ങളും പ്രവർത്തനക്ഷമതയും മരുന്നുകളുടെ ലഭ്യതയും കൂടുതൽ ജനോപകാരപ്രദമാക്കുന്നതിനും പരിരക്ഷ പാലിയേറ്റീവ് പ്രവർത്തനത്തിനുമായി 2025-26 സാമ്പത്തിക വർഷത്തേക്ക് 62,22,000 രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വിഭാവനം ചെയ്ത ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വകയിരുത്തിയ ഫണ്ട് പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ മുൻ വർഷങ്ങളിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും 100% ചിലവഴിക്കുന്നതിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പട്ടികജാതി വികസനത്തിനായി 96,63,000 രൂപ ഈ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. MGNREGS പദ്ധതി വഴി തൊഴിലുറപ്പ് നൽകി നടപ്പാക്കുന്ന പദ്ധതിയുടെ പ്രവർത്തനം ആഗ്രഹിച്ചതുപോലെ പുരോഗമിപ്പിക്കേണ്ടത് ആവശ്യമാണ്. തൊഴിലും വികസനവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും എല്ലാം നേടാവുന്ന ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ നീർത്തട വികസനവുമായി സംയോജിപ്പിച്ചുകൊണ്ട് നടപ്പാക്കേണ്ടതുണ്ട്. വരും വർഷങ്ങളിൽ പരമാവധി നാടിന് പ്രയോജനപ്പെടുത്തേണ്ട രീതിയിൽ നടപ്പിലാക്കുന്നതിനാവശ്യമായ 2 കോടി 25 ലക്ഷം രൂപ ഈ ബജറ്റിലും വകയിരുത്തിയിരിക്കുന്നു. മാലിന്യമുക്ത നവകേരളത്തിനായി ഖരമാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി നടത്തുന്ന വിവിധ പദ്ധതികൾക്കായി 39,91,000 രൂപ ഈ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ മൃഗസംരക്ഷണം 28 ലക്ഷം രൂപ, ക്ഷീരവികസനം 45 ലക്ഷം 4,50,000 രൂപ, മത്സ്യബന്ധനം 3,50,000 രൂപ, മണ്ണ് ജല സംരക്ഷണം 22,66,000 രൂപ, കലാ സാംസ്കാരിക കായിക വികസന യുവജനക്ഷേമം 6,50,000 രൂപ, തുടർ വിദ്യാഭ്യാസം 1,50,000 രൂപ ഈ ബജറ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ കുട്ടികൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് നടത്തിയ ക്ഷേമ പ്രവർത്തനങ്ങൾ അഭിമാനകരമായ നേട്ടം നേടാനായതിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികളുടെയും ഭിന്നശേഷിക്കാരുടെയും ക്ഷേമത്തിന് 48,75,000 രൂപയും വാർദ്ധക്യകാല കഷ്ടതകൾ അനുഭവിക്കുന്നവരുടെ ക്ഷേമങ്ങൾക്കായി 24 ലക്ഷം രൂപയും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി ഈ ബജറ്റിൽ 48 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. വനിതാ ക്ഷേമ പദ്ധതികൾക്കായി 40 ലക്ഷം രൂപയാണ് ഇപ്രാവശ്യം വകയിരുത്തിയിട്ടുള്ളത്. അതീവ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഭക്ഷ്യക്കിറ്റ് വിതരണത്തിനും അതിദാരിദ്ര്യരുടെ ഉപജീവനത്തിനും തുക വകയിരുത്തിയിട്ടുണ്ട്. വാതിൽപ്പടി സേവനത്തിനും ആവശ്യമായ തുക വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെയും ഘടക സ്ഥാപനങ്ങളുടെയും ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയും തുക വകയിരുത്തിയിട്ടുണ്ട്. പൊതുജന സേവനം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് ISO പദവി നേടിയിട്ടുള്ളതാണ്. ആയത് നിലനിർത്തുന്നതിന് വേണ്ടി തുക വകയിരുത്തിയിട്ടുണ്ട്.
ചുരുക്കത്തിൽ കുട്ടികൾ, സ്ത്രീകൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, യുവജനങ്ങൾ, വിധവകൾ, അഗതികൾ, അതിദരിദ്രർ തുടങ്ങിയവരുടെ ക്ഷേമത്തിനുതകുന്ന പദ്ധതികൾക്ക് തുക വകയിരുത്തുവാൻ ലഭ്യമായ ഫണ്ട് ഉപയോഗപ്പെടുത്തി നീതിയുക്തമാക്കുന്നതിന് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
ഭവന നിർമ്മാണത്തിന് 2.65 കോടി, ഗതാഗതത്തിന് 1.97 കോടി, പട്ടികജാതി ക്ഷേമത്തിന് 97 ലക്ഷം, ആരോഗ്യം 62 ലക്ഷം, കൃഷി 60.75 ലക്ഷം, മാലിന്യ സംസ്കരണം 39.91 ലക്ഷം, കുടിവെള്ളം 48 ലക്ഷം, ഭിന്നശേഷി 48.75 ലക്ഷം, വിദ്യാഭ്യാസം 28 ലക്ഷം, വയോജനക്ഷേമം 24 ലക്ഷം, വനിതാക്ഷേമം 40 ലക്ഷം, മൃഗസംരക്ഷണം 28 ലക്ഷം, ക്ഷീരവികസനം 4.5 ലക്ഷം, തുടർ വിദ്യാഭ്യാസം 1.5 ലക്ഷം എന്നിങ്ങനെ തുക വകയിരുത്തിയിട്ടുണ്ട്. പാലക്കാവളപ്പ് ബഡ്സ് സ്കൂളിന് 90 ലക്ഷം, ക്ലീൻ കണ്ണമംഗലം പദ്ധതിക്ക് 39.91 ലക്ഷം, മുഴുവൻ വിദ്യാലയങ്ങളും സ്മാർട്ടാക്കുന്നതിന് 28 ലക്ഷം, വാണിജ്യ കൃഷി പ്രോത്സാഹനം, ഗ്രാഫ്റ്റ് പച്ചക്കറി തൈകളുടെ വിതരണം, വനിതകൾക്കും വിദ്യാർത്ഥികൾക്കും കരാട്ടെ പരിശീലനം, മലയോര മേഖലകളിൽ വൈദ്യുതി വേലി നിർമ്മാണം എന്നിവയ്ക്കും പ്രത്യേകം ഫണ്ട് നീക്കിവച്ചിട്ടുണ്ട്. ചാക്കീരി കുഞ്ഞുട്ടി സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് UM Hamza അധ്യക്ഷനായി. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ KP Sarojini, T Rahiyanath, PK Siddique, അംഗങ്ങളായ TP Ismail, Fathima Najla, C Sahla, Rufiya Chola, KV Hussain, KK Hamza, K Subramanian, Hajira, EK Saleena, PP Sophia, Pulikkal Nusaiba, Muhammad Rafeeq, Anoop Kumar, CK Ahmed, Sankaran Chalil, secretary P Ramesh എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ആവശ്യമുള്ള ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാ സ്കൂളുകൾക്കും സ്മാർട്ട് ക്ലാസ് റൂമുകൾക്ക് തന്നെ ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ പച്ചക്കറി കൃഷി ചെയ്യുന്ന കർഷകരൊക്കെ വളരെ പ്രയാസത്തിലാണ്. വാണിജ്യ അടിസ്ഥാനത്തിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന ആളുകളൊക്കെ വളരെ പ്രയാസത്തിലാണ്. അവരുടെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് ഗ്രാഫ്റ്റ് പച്ചക്കറി തൈകൾ നമ്മൾ ഈ ബജറ്റ് പ്രകാരം ഇവിടെ നൽകാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ വീട്ടമ്മമാരൊക്കെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് പോലെയുള്ള അത്തരം ഫ്രൂട്ടുകളുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ താല്പര്യമുള്ള ആളുകളാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ ബജറ്റിൽ അതിനുള്ള ഫണ്ടും ഇതിനു വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കണ്ണമംഗലം പഞ്ചായത്ത് ഒരു ക്ലീൻ കണ്ണമംഗലം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അതിനുവേണ്ടി ഉള്ള ആവശ്യമുള്ള ഫണ്ടും നമ്മുടെ ഈ ബജറ്റിൽ നീക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു പഞ്ചായത്ത് ഒരു മലപ്രദേശമായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കർഷകർക്ക് നേരിടുന്നത് ഈ വന്യജീവികളുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളാണ്. അങ്ങനെയുള്ള വന്യജീവികളെ തടുക്കാൻ വേണ്ടി ഒരു സോളാർ വേലി പോലെയുള്ള ആ രീതിയിലുള്ള പദ്ധതിയും നമ്മുടെ ഈ ബജറ്റിൻ്റെ ഭാഗമായി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളെയും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു ബജറ്റാണ്. നമ്മുടെ ജില്ലയും പഞ്ചായത്തൊക്കെ ഏറ്റവും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട്. അതിനുള്ള ആവശ്യമുള്ള ഫണ്ട് നമ്മുടെ ഈ ബജറ്റിൽ നീക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ ഈ കണ്ണമംഗലം പഞ്ചായത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങളുടെയും ഇവിടുത്തെ ജീവനക്കാരുടെയും കൂട്ടമായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ നേട്ടങ്ങളൊക്കെ ഇവിടെ നേടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷവും മഹാത്മാ പുരസ്കാരം അടക്കമുള്ള പുരസ്കാരങ്ങൾ നമ്മളെ പഞ്ചായത്തിന് നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചു. നമ്മുടെ സെക്രട്ടറി അടക്കമുള്ള എൻ്റെ പ്രിയപ്പെട്ട ഇവിടുത്തെ ഭരണസമിതി മെമ്പർമാർ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട നാട്ടുകാർ, എല്ലാവരുടെയും നല്ല രീതിയിലുള്ള ഉറച്ച രീതിയിലുള്ള പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് കഴിഞ്ഞ 4 വർഷവും ഈ നേട്ടം നേടാൻ സാധിച്ചത്. ഈ ഒരു ബജറ്റിലൂടെ അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ 25-ാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന ഈ ഒരു വേളയിൽ ഈ ബജറ്റ് നമുക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവർക്ക് അവരുടെ ഒരു സ്വയം പ്രതിരോധത്തിന് വേണ്ടിയുള്ള കരാട്ട പരിശീലനം അടക്കമുള്ള എല്ലാ ആളുകളെയും കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഉള്ളൊരു മികച്ച ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്. ബജറ്റ് അവതരിച്ച വൈസ് പ്രസിഡന്റിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ജയ്.
News desk, MTN news.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact 9947371968, 9656371968.